അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. എന്താണ്? നരകത്തിൽ പ്രവേശിക്കാൻ ഏറെ സാധ്യതയുള്ള രണ്ട് തരം സ്ത്രീകളെക്കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗമാണ് ശരീരം വെളിപ്പെടുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ. ശരീരം ഇപ്പോഴത്തെ പുതുതലമുറയിലൊക്കെ വസ്ത്രധാരണ വളരെ മോശമായ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഔറത്ത് കാണാൻ സാധിക്കില്ല, എന്നാലും മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണ, അതായത് നല്ല ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന സ്ത്രീകൾ, ഇറുകിയ വസ്ത്രം, അതുപോലെ തന്നെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണ, അല്ലെങ്കിൽ ഔറത്ത് പൂർണ്ണമായി മറക്കാത്ത രീതിയിലുള്ള ഔറത്ത് വെളിവാക്കിക്കൊണ്ടുള്ള വസ്ത്രധാരണ, ഇങ്ങനെയുള്ള വസ്ത്രധാരണ രീതികൾ പുതുതലമുറയിൽ വർദ്ധിച്ചു വരികയാണ്. പെൺമക്കളിൽ വർദ്ധിച്ചു വരികയാണ്, സ്ത്രീകളിൽ ഈ വേഷം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കുക. വസ്ത്രം ധരിക്കുമ്പോൾ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഔറത്ത് പൂർണ്ണമായി മറക്കുന്ന രീതിയിൽ, മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ള വസ്ത്രം ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പെൺമക്കളെയൊക്കെ പ്രത്യേകം വസ്ത്രധാരണയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നരകത്തിൽ പ്രവേശിക്കാൻ കൂടുതൽ സാധ്യതയുള്ള രണ്ട് തരം സ്ത്രീകളിൽ ഒന്നാമത്തേത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശരീരം വെളിപ്പെടുന്ന രീതിയിൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ എന്ന്. ഇനി രണ്ടാമത്തെ വിഭാഗം ഏതാണ്? രണ്ടാമത്തെ വിഭാഗം സ്ത്രീകളാണ് ഭർത്താവിനെ കൂടെ കൂടെ ശപിക്കുകയും നന്ദികേട് കാണിക്കുകയും ചെയ്യുന്ന ഭാര്യമാർ. ഭർത്താവിനെ ശപിക്കുക, ഭർത്താവ് എന്ത് ചെയ്തു കൊടുത്താലും ചില മോശപ്പെട്ട ഭർത്താക്കന്മാരുണ്ടാകും, ആ കാര്യമല്ല ഇവിടെ പറയുന്നത്. സ്നേഹമുള്ള ഭർത്താക്കന്മാർ, അതായത് ഭർത്താവ് ഭാര്യയ്ക്കും വേണ്ടി എന്ത് വേണേലും ചെയ്തു കൊടുക്കും, ഭാര്യയെ പൊന്നുപോലെ നോക്കും, എന്നാലും ഭർത്താവിനോട് നന്ദികേട് കാണിക്കുക, ഭർത്താവിനെ നല്ല രീതിയിൽ പരിഗണിക്കാത്ത, സ്നേഹിക്കാത്ത ഭാര്യമാർ, ഇവരും നരകത്തിൽ കടക്കാൻ വളരെയേറെ സാധ്യതയുള്ള രണ്ട് തരം വിഭാഗങ്ങളിൽ ഒരു രണ്ടാമത്തെ വിഭാഗമാണ് ഭർത്താവിനെ കൂടെ കൂടെ ശപിക്കുകയും അതുപോലെ തന്നെ ഭർത്താവിനോട് നന്ദികേട് കാണിക്കുക, ഭർത്താവിനോട് സ്നേഹമില്ലാത്ത, ഭർത്താവിനെ പരിഗണിക്കാത്ത ഭാര്യമാർ. അപ്പോൾ ഈ രണ്ട് വിഭാഗം സ്ത്രീകളാണ് നരകത്തിൽ കടക്കാൻ സാധ്യത വളരെയേറെ കൂടുതൽ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതമൊക്കെ നന്നാക്കി തരട്ടെ. നമ്മുടെ ജീവിതം നല്ല റാഹത്തുള്ള ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.